നമസ്കാരം. എസ് യു വി ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറുള്ള ഒരു വാഹനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു വാഹനം ടൊയോട്ടയുടെ Fortuner. Fortuner എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ലെഗസി തന്നെയാണ്, റിലയബിൾ ആയിട്ടുള്ളൊരു വാഹനമാണ്, സ്ട്രോങ് ആണ്, റൊബസ്റ്റാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനം മൊത്തത്തിൽ ഒരു കംപ്ലീറ്റ് പാക്കേജായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ പേഴ്സണലി ഈ ഒരു വാഹനം ഓടിച്ച സമയത്തൊക്കെ I was not satisfied. എൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മറ്റൊരു വെഹിക്കിളാണ്. ഞാൻ ഓടിച്ച വാഹനം എന്ന് പറയുന്നത് ടൊയോട്ടയുടെ വാഹനമായിരുന്നില്ല, അത് ഇന്ത്യയിൽ നിന്നും എക്സിറ്റ് ചെയ്ത ഫോർഡിൻ്റെ എൻഡവറായിരുന്നു. ആ ഒരു വാഹനം ഓടിച്ച സമയത്ത് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഇത്രമേൽ മികച്ചൊരു ക്വാളിറ്റി ഉള്ളൊരു വാഹനം, റൈഡിങ്, ഹാൻഡ്ലിങ്, നല്ല പെർഫോമൻസ് നൽകുന്നൊരു വാഹനം. ആ വാഹനം ഓടിക്കുമ്പോഴാണ് നമുക്ക് ഇത്രയും നല്ലൊരു വാഹനമായിരുന്നു, എന്തുകൊണ്ടാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യാണ്ടിരുന്നത്, ഈ ഒരു വാഹനത്തെക്കുറിച്ച് ആൾക്കാർ മനസ്സിലാക്കാണ്ടിരുന്നത്, അതൊരു വലിയ ക്വസ്റ്റ്യനായിട്ട് നിലനിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Fortuner ഓടിക്കുമ്പോഴത്തേക്കും ഒരു തരത്തിലും നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്ന് കരുതി Fortuner മോശമായിട്ടുള്ളൊരു വാഹനം എന്നുള്ളതല്ല, മികച്ച വാഹനമൊക്കെ തന്നെയാണ്. എൻഡവറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു രീതിയിലും എൻഡവറിൻ്റെ ഏഴയലത്ത്, നമ്മുടെ നാട്ടിലൊക്കെ പറയത്തില്ലേ, ഏഴയലത്ത് പോലും എത്തില്ല എന്നത് വാസ്തവമാണ്. ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് കരുതി Fortuner മോശം എന്നുള്ളതല്ല, എൻഡവറിൻ്റെ ഒരു പ്രഭ എന്ന് പറയുന്നത് അതൊരു വേറെ ലെവൽ തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വില ഉയർത്തി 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 അറുപത്തിമൂന്ന് ലക്ഷം വരെ എത്തി നിൽക്കുന്ന ടൊയോട്ട Fortunerനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ കോണ്ടന്റൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു strong hybrid വേർഷൻ അല്ല, അതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ഇത് യഥാർത്ഥത്തിൽ ഒരു മൈൽഡ് ഹൈബ്രിഡ് വേർഷനാണ്. നമ്മൾ സുസുക്കിയുടെ വാഹനത്തിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ബാഡ്ജിങ് ഉണ്ടല്ലോ, സ്മാർട്ട് ഹൈബ്രിഡ്, അതുപോലെ തന്നെ ഇവർ കൊടുക്കുന്ന ഒരു ബാഡ്ജിങ് എന്ന് പറയുന്നത് നിയോ എന്നാണ്. ഇനി എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം ഫ്യൂൽ എഫിഷ്യൻസി ഇൻക്രീസ് ആകും എന്നുള്ളതാണ്. ടോർക്കിൽ കാര്യമായിട്ടുള്ള വ്യത്യാസം ഒന്നും വരുന്നില്ല. നിലവിലുള്ള ടോർക്കായിട്ടുള്ള അഞ്ഞൂറ് എൻ എം ടോർക്ക് തന്നെ നമുക്ക് ലഭിക്കും. ഇരുന്നൂറ്റി നാല് ബി എച്ച് പി പവറും ലഭിക്കും. കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ടോർക്ക് ഔട്ട്പുട്ടോ അല്ലെങ്കിൽ പവർ ഔട്ട്പുട്ടിനോ വ്യത്യാസം വരുന്നില്ല, അല്ലെങ്കിൽ അത് കൂടുന്നില്ല എന്നാണ് അർത്ഥമാക്കിയത്. പക്ഷേ ഈ നാൽപ്പത്തിയെട്ട് വോൾട്ട് സിസ്റ്റം അത് ഉണ്ടാക്കുന്ന പവർ എന്ന് പറയുന്നത് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഹോഴ്സ് പവറാണ്. അത് മാത്രമല്ല, ടോർക്കിലേക്ക് നോക്കുമ്പോഴത്തേക്കും എൺപത്തിയഞ്ച് എൻ എം ടോർക്ക് അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പക്ഷേ കമ്പൈൻഡ് ആയിട്ടുള്ളൊരു ഔട്ട്പുട്ട് വരുമ്പോഴത്തേക്കും മൊത്തത്തിലുള്ള ടോർക്കോ പവറോ എൻഹാൻസ് ചെയ്യുന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇനി ലിഥിയം അയൺ ബാറ്ററിയാണ് ഈ നാൽപ്പത്തിയെട്ട് വോൾട്ട് ആ ഒരു ബാറ്ററി എന്ന് പറയുന്നത് ലിഥിയം അയൺ ബാറ്ററിയാണ്. ഈ ബാറ്ററി പ്ലേസ് ചെയ്തിട്ടുള്ളത് പിൻനിര സീറ്റുകളിലാണ്. ആ സീറ്റിൻ്റെ അടിയിലാണ് ഈ ബാറ്ററി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു D C to D C കൺവെർട്ടർ സിസ്റ്റമുണ്ട്. അത് യഥാർത്ഥത്തിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത് വാഹനത്തിലെ കോ ഡ്രൈവർ സീറ്റിൻ്റെ താഴെയാണ്. ഇതാണ് യഥാർത്ഥത്തിലൊരു ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്തോടെ അവർ പ്രധാനമായിട്ടും അവർ ഫോക്കസ് ചെയ്യുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ലോ ആക്സിലറേഷനൊക്കെ വരുമ്പോഴത്തേക്കും ആർ പി എം വല്ലാണ്ട് കുറയും. ആ സമയത്തുണ്ടാകുന്ന എനർജി ലോസ്, അതായത് ഒരു അറുന്നൂറ് ആർ പി എം അല്ലെങ്കിൽ ഒരു എഴുന്നൂറ്റി ഇരുപത് ആർ പി എമ്മിൽ നിന്നും ഒരു അറുന്നൂറ് ആർ പി എമ്മിലേക്കൊക്കെ വരുന്ന അത്രമേൽ കുറഞ്ഞു വരുന്ന ഒരു ആക്സിലറേഷൻ്റെ ടൈമിൽ കുറച്ച് എനർജി ലോസ് ഉണ്ട്. അത് റീജനറേറ്റ് ചെയ്തെടുക്കുക, എന്നിട്ടത് ബാറ്ററിയിലേക്ക് സേവ് ചെയ്യുക എന്നുള്ളതാണ് ഇവർ അർത്ഥമാക്കുന്നത്. കുറച്ച് ടോർക്കിനെ ഒന്ന് പുഷ് ചെയ്യുന്നു എന്നുള്ളതും സത്യമാണ്. ഈ ലിഥിയം അയൺ ബാറ്ററി എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് വോൾട്ടാണെന്ന് ഞാൻ പറഞ്ഞു. പതിമൂന്ന് സെല്ലോളം അതിനകത്തുണ്ട്. കാരണം ബാറ്ററിയാണ്, അതിനെന്തായാലും ഡീജനറേഷൻ സംഭവിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചാർജിങ് എഫിഷ്യൻസിയെ കാലാകാലങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ ചാർജിങ് എഫിഷ്യൻസിക്ക് പ്രശ്നങ്ങൾ വരും. കുറച്ച് കാലം കഴിയുമ്പോൾ അത് മാറേണ്ടിയും വരും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ കിട്ടുന്ന ലാഭം, മൈലേജിൽ കിട്ടുന്ന ലാഭം ഈ ബാറ്ററി മാറുമ്പോൾ തീരും എന്നുള്ളതും വലിയൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എങ്ങനെയൊക്കെ നമ്മൾ നോക്കിയാലും, ഹരിച്ചും ഗുണിച്ചൊക്കെ നോക്കിയാലും, നമ്മളൊരു പെട്രോൾ വാഹനം എടുത്താലോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഇലക്ട്രിക് വാഹനം എടുത്താലോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹൈബ്രിഡ് വാഹനമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നോർമലി ഒരുപാട് ഓട്ടമുള്ള ആളുകളുടെ കേസല്ല പറഞ്ഞത്, ഒരു ആവറേജ് ഓട്ടമുള്ള ആളുകളുടെ ഒരു രീതിയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണക്ക് കൂട്ടി വരുമ്പോൾ എല്ലാം സെയിം ആയിട്ട് തന്നെ നിൽക്കും. ഇവിടെ ഈ പതിമൂന്ന് സെല്ലോളം ഈ ഒരു ലിഥിയം അയൺ ബാറ്ററിക്കകത്തുണ്ട്. അതിന് ഏകദേശം ഒരു ഏഴ് കിലോഗ്രാം ഭാരം വരുന്നുണ്ട്. ടു പോയിൻറ്റ് എയ്റ്റ് ഡീസൽ എഞ്ചിനാണ് സാധാരണഗതിയിൽ Fortunerൽ യൂസ് ചെയ്യുന്നത്. നമുക്കറിയാം ആ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് വളരെ നല്ല എഞ്ചിനാണ്, റിലയബിളാണ്. അത് കോമൺ റെയിൽ ഡീസൽ എഞ്ചിനാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. ജി ഡി ബാഡ്ജിങ്ങിൽ വരുന്ന ആ ഒരു എഞ്ചിൻ മാനുഫാക്ചർ ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെയാണ്. ഇനി ഭാവിയിൽ അങ്ങോട്ട് ഇന്നോവ ക്രിസ്റ്റ ഡീസലിലൊക്കെ ഈ ഒരു ടെക്നോളജി വരും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ടെക്നോളജി ആദ്യമായിട്ട് അവതരിപ്പിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണ്. അവിടെ അവിടെ ഹൈലക്സ് പിക്കപ്പ് ട്രക്കിലാണ് ഈ ഒരു ടെക്നോളജി ആദ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ടൊയോട്ട പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് മൈലേജിനെ എൻഹാൻസ് ചെയ്യുന്നു, ആക്സലറേഷനെ എൻഹാൻസ് ചെയ്യുന്നു. പ്രധാനമായിട്ടും ഒരു കാര്യം കൂടിയുണ്ട്, ഇത് ഓഫ് റോഡൊക്കെ പോകുമ്പോഴത്തേക്കും ഇത്തരം മൈൽഡ് ഹൈബ്രിഡ് ടെക്നോളജി ഉള്ളത് കൊണ്ട് വാഹനത്തിൻ്റെ ഓഫ് റോഡ് കേപ്പബിലിറ്റിയോ അതല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ വേഡിങ് കപ്പാസിറ്റിയോ അതിനൊന്നും ഇത് ബാധിക്കുന്നില്ല. നല്ല സീൽ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള ബാറ്ററി ടെക്നോളജിയൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇനി മറ്റ് വാഹനങ്ങളിലേക്കും ടൊയോട്ടയുടെ ഇന്നോവയിലേക്കൊക്കെ ഈ ഒരു ഫീച്ചർ വരും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ പ്ലഗ് ഇൻ ഹൈബ്രിഡ് വാഹനങ്ങളെ വരെ ഇവർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇനി വരാൻ പോകുന്നത് ഇന്നോവ ക്രിസ്റ്റയിലായിരിക്കും. കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് വിലയിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വലിയ കോമ്പറ്റീഷൻ ഈ ഒരു വാഹനത്തിനില്ല. അതാണ് ഏറ്റവും പരമമായിട്ടുള്ളൊരു സത്യം എന്ന് പറയുന്നത്. അറുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. കാരണം എൻഡവർ ഓടിച്ചതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാൻ അങ്ങനെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഏത് വാഹനം വാങ്ങിച്ചാലും നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വിലയിരുത്തിയതിന് ശേഷം നമ്മൾ കൊടുക്കുന്ന പണത്തിന് മൂല്യമുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വാങ്ങുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.